നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 2 ദിവസത്തെ സ്റ്റേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ cornwall വന്നത്. പക്ഷേ cornwall എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊരു 1 മണിക്കൂറോളം ദൂരമുണ്ട് നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലവുമായിട്ട്. Airbnb വഴിയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തത്. ഇത് വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. ഇതിന്റെ ഇതൊക്കെയാണ്. ഇത് തൊട്ട് മുന്നിലൊരു പള്ളിയാണ് കേട്ടോ. ആ കാണുന്നത് ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ പാർക്കിങ്ങിന്റെ അകത്ത് ഒരു പാർക്കിങ്ങാണ് നമുക്ക് അവർ തന്നിട്ടുള്ളത്. നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടെ അനന്തുവിന്റെ വണ്ടി പാർക്ക് ചെയ്തു, ഇവിടെ എന്റെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിന് അവർ പിന്നെ ഒരു വണ്ടിയുടെ പാർക്കിങ്ങിന് അവർ ചാർജ് മേടിക്കുന്നുണ്ട്. ഒരു നൈറ്റിന് 5 പൗണ്ട്, നമ്മൾ 10 പൗണ്ടാണ് അടച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ്, ഈ കാടിനുള്ളിലാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഇത് ഒരു എന്താ പറയണ്ടത്, ഒരു ഡിറ്റാച്ച്ഡ് ഹൗസാണ്. ഒരു താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമായിട്ടുള്ളൊരു മുഴുവൻ വീടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വീട് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ 2 ദിവസം സ്റ്റേ കഴിഞ്ഞിട്ട് ഇന്ന് ചെക്കൗട്ട് ചെയ്യുന്ന അന്നാണ് നമ്മൾ വീഡിയോ പിടിക്കുന്നത്. ഈ ഡോറ് തുറന്ന് നമ്മൾ ഇതിന്റെ അകത്തോട്ട് കയറിയ പിന്നെ ഇവിടെ നമ്മുടെ രാജ്യം, ഇവിടെ നമ്മുടെ രാജ്യം, നമ്മളിവിടുത്തെ രാജാവും. ഈ കാണുന്നതാണ് നമ്മൾ 2 ദിവസം താമസിച്ച നമ്മുടെ കൊട്ടാരം കേട്ടോ. ഈ ഫുള്ള് വീടും ഈ സറൗണ്ടിങ്സും നമുക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെ വെച്ചിട്ട് ഇവിടെ ആ ടേബിളിന് മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ കുക്കുവിന്റെയൊക്കെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തത്. അതിന്റെ 1-2 ക്ലിപ്പ് ഇതിന്റെ അകത്ത് ഞാൻ ആഡ് ചെയ്യാം.
Happy birthday to you. ഒരു വിഷ് ഉണ്ടാക്കി. Are you turning Are you turning 2?
1? Are you turning 3? Are you turning 4? Are you turning 5? Are you turning Are you turning 7?
6? Stop! I'm turning 8.
Yeah.
Play all of them too. Thank you.
എനിക്ക് ഒപ്പ് വെച്ചില്ലായിരുന്നോ?
ഞാൻ കൊടുക്കണോ?
ഫോട്ടോയും കൂടെ.
ഹായ് എവറിബഡി, എന്റെ ബർത്ത്ഡേ എന്നാ.
അപ്പോൾ ഈ സൈഡിലോട്ടൊക്കെ ആണെങ്കിലും അവരിത് മുഴുവൻ പുല്ലെല്ലാം വെട്ടി നല്ല സെറ്റാക്കി തന്നിട്ടുണ്ട്. ഒറ്റ ലുക്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വീടായിരുന്നു ഇത്. നമുക്ക് വീടിന്റെ ഉള്ളിലോട്ട് പോവാം. ഈ UK വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ Airbnb വഴിയിട്ട് ഇത് ബുക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന ഹോട്ടൽ സ്റ്റേ ആയിരുന്നു. പക്ഷേ നമുക്ക് വ്യത്യസ്തമായിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു മൂമെൻറ്റ് നമുക്ക് കിട്ടും. നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ Airbnb നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എൻ്റെ നാട്ടിൽ വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് എടുത്തത്. ഇവിടുത്തെ ചെക്ക് ഇൻ രീതികളും ഡിഫറെന്റ് ആണ്. ഇവിടെ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല. ഈ ഡോറെല്ലാം തുറന്ന് നമ്മൾ തന്നെയാണ് പിന്നെ ചെക്ക് ഇൻ ചെയ്യുന്നത്. Airbnb വഴി പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാനിത് ആദ്യം ചെയ്തുകൊണ്ട് എനിക്കിതൊരു കൗതുകമായിട്ട് തോന്നി. നമുക്ക് ചെക്ക് ഇൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാം.
ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. മുഴുവൻ ഇവർക്ക് ഭയങ്കര ബുഷും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം ഒരു വീടിന് പരിസരം ഒരു കാട് പോലെയാണ് കിടക്കുന്നത്. നമ്മൾ നമ്മുടെ ബാഗും സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ ഒരു കാണുന്ന ഇതിൻ്റെ അകത്താണ് നമുക്ക് കീ വെച്ചിട്ടുണ്ടാവുക. ബുക്കിംഗ് കൺഫർമേഷൻ ആയി കഴിയുമ്പോഴത്തേക്കും വരേണ്ട കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു ഏകദേശം ഒരു എത്ര, ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം മുമ്പ് അവർ നമുക്ക് ഒരു മെസ്സേജ് അയക്കും. അതായത് ഇവിടുത്തെ ഈ കോഡ് അവരെല്ലാ ഈച്ച് ടൈം ഈ കോഡ് മാറ്റും. ഓരോരുത്തർക്കും ഓരോ കോഡായിരിക്കും കൊടുക്കുന്നത്. എയർബിഎൻബിയുടെ ആപ്പിൽ നമുക്ക് ഇതിൻ്റെ ഓണർ ഹോസ്റ്റ് ആരാണോ അവർ നമുക്ക് ഒരു കോഡ് അയച്ചിട്ടുണ്ടാവും. ആ കോഡ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഓപ്പൺ ആക്കി എടുക്കാം. അപ്പോൾ ഇതിനുള്ളിലായിരിക്കും അവർ ചാവി വെച്ചിട്ടുണ്ടാവുക. ഇനി നമ്മൾ ചെക്കൗട്ട് ചെയ്യുമ്പോഴും സെയിം തന്നെ ഇതിനുള്ളിൽ നമ്മൾ ചാവി വെച്ചിട്ട് ലോക്ക് ചെയ്യുന്നു, നമ്മൾ ഇവിടുന്ന് പോകുന്നു. നമ്മൾ ഈ ഇതിൻ്റെ മുതലാളിനെ കാണുന്നില്ല, ഇതാരാ നടത്തുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. ജസ്റ്റ് മെസ്സേജിൽ അയാളുടെ ഒരു പേര് മാത്രം നമുക്കറിയാം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് വീടിൻ്റെ ഉൾവശം കാണണ്ടേ? വാ.
Hello.
നമ്മൾ ഈ വീടിനുള്ളിലോട്ട് കയറി കഴിയുന്ന പാടെ തന്നെ ഇങ്ങനെ നമ്മൾ കയറുവാണെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് വരുന്നത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിനുള്ളിൽ സാറിന് ഒരു ടോയ്ലറ്റിൻ്റെ ഇത് ഒരു വാഷ് യൂണിറ്റ്, പിന്നെ അതുപോലെ ഒരു ബാത്ത് ടബാണുള്ളത്. ഇത്രയാണ് ഒരു കുഞ്ഞു ടോയ്ലറ്റ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ നമ്മൾ സ്ട്രൈറ്റ് പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിലെ ലൈറ്റ് ഉണ്ടോ? കിച്ചണിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു സാധാരണ നമ്മളെ ഇവിടെ ഉള്ള കൂട്ടൊരു കിച്ചണ്, ഒരു പ്രോപ്പർ ഒരു വീടിൻ്റെ കിച്ചൺ. അതിനകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളും മൊത്തം റാക്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. ഒരു സാധനങ്ങൾ കുക്ക് ചെയ്യാനുള്ള ഭക്ഷണം ഉണ്ടാക്കേണ്ട ഫുഡിൻ്റെ സാധനം മാത്രമേ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ പാത്രങ്ങൾ, പിന്നെ ഇവിടെ ഒരു കോഫി മേക്കറുണ്ട്. പിന്നെ അത് എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോഫി പൗഡർ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം വേണ്ട കോഫി, ടീ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ നമുക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ നമ്മുടെ സിങ്ക് യൂണിറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഇത്. നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളിന്ന് ചെക്കൗട്ട് ചെയ്യുന്ന അന്ന് നമ്മൾ ഈ കിച്ചൺ യൂസ് ചെയ്ത് കഴിഞ്ഞത് ക്ലീൻ ചെയ്തിട്ട് അവർ നമുക്ക് എങ്ങനെയാണോ തന്നെ അതുപോലെ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു കുറച്ചും കൂടെ ക്ലീൻ ചെയ്യേണ്ടി വരും. 3 റൂമാണുള്ളതെന്ന് പറഞ്ഞതിൻ്റെ അകത്ത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഒരു റൂമുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ റൂമുള്ള വീടുകൾ നമ്മൾ വളരെ ചുരുക്കമേ കാണാൻ സാധ്യതയുള്ളൂ UK-യിൽ. നമ്മൾ ഈ റൂമിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതൊരു ക്വീൻ സൈസ് ബെഡ്, പിന്നെ നമുക്കൊരു സൈഡ് ടേബിള്. ഇത്ര ഒരു റൂമൊക്കെ വളരെ ചെറിയ റൂമാണ്. ചെറിയല്ല, നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു നോർമൽ റൂമാണുള്ളത്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഇത് കേട്ടോ ഫ്രണ്ട് വ്യൂ കിട്ടുന്ന ഒരു ഇവിടെ ഇരുന്നിട്ടാണെങ്കിലും രാവിലെ ഇവിടെ നമുക്ക് ഫുള്ള് കോട കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഒരു റൂം. ഇവിടെ നമ്മൾ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് നമ്മൾ ലോഞ്ചിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സെറ്റപ്പാണ്. ഒരു 3x2-ന്റെ ഒരു സോഫ സെറ്റ്, പിന്നെ ഡൈനിങ് ടേബിൾ ഇട്ടേക്കുന്നത് ഇവിടെയാണ്, ലോഞ്ചിലാണ്. നമ്മൾ ലോഞ്ചിലിരുന്നിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഫുള്ള് കിച്ചണിൽ തന്നെ കുക്ക് ചെയ്യുന്നു, കിച്ചണിൽ തന്നെ കഴിക്കുന്നു. അതാണ്. പിന്നെ ഒരു വലിയൊരു TV, ഒരു 55 ഇഞ്ചിൻ്റെ TV ഉണ്ട്. പിള്ളേർക്കൊക്കെ ഒന്ന് എൻ്റർടൈൻമെൻ്റ് ആയിട്ട്. ലൈറ്റിംഗ് ഒക്കെ ഇങ്ങനെ തന്നെ നല്ല രസമുള്ള ലൈറ്റിംഗ് ആണ്. അപ്പോൾ ഇത്ര സാധനം മാത്രമേ താഴെയുള്ളൂ. ഇനി മുകളിലത്തെ ഫ്ലോർ കാണിച്ചു തരാം. സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് കഴിയുവാണെങ്കിൽ വേറെ 2 റൂമുള്ളത്. നമ്മൾ സ്റ്റെപ്പ് കയറി വരുമ്പം തന്നെ നമുക്ക് മുകളിലത്തെ ഫ്ലോറിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ ആണ് കിട്ടുന്നത്. റൈറ്റ് സൈഡിൽ ഒരു റൂമും ലെഫ്റ്റ് സൈഡിൽ വേറെ റൂമും ഉള്ളത്. ക്വീൻ സൈസ് ബെഡ് തന്നെയാണ്. രണ്ടുപേർക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ ഇങ്ങനെ ഒരു ടേബിളുണ്ട്, ഒരു മിററുണ്ട്. ഇതാണെന്ന് തോന്നുന്നു ഒരു മെയിൻ ബെഡ്റൂമായിട്ട് കണക്കൂട്ടിയേക്കുന്നത്. പിന്നെ പക്ഷേ താഴത്തെ റൂമും ഈ റൂമും തമ്മിൽ വലിയ സൈസ് വ്യത്യാസമില്ല. പിന്നെ ഇവിടെ ഒരു സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ടേബിൾ ലാമ്പ്, പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഡെക്കറൊക്കെ വെച്ച് നല്ലൊരു ഭംഗിയായിട്ടുള്ള നമ്മളൊരു ഹോട്ടൽ എടുത്തു കഴിഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് ഇത് കൂട്ടൊരു സൗകര്യം നമുക്ക് കിട്ടൂല. പിന്നെ ഇവിടെ 2 കബോർഡുകളുണ്ട്, നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. കുക്കുവിൻ്റെ ഐക്കിയുടെ റൂം ഇതായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവരുദ്ദേശിക്കുന്നത് അവർ 7 പേരെന്നായിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം 2 2 4 ഇവിടെ ഇത് പിള്ളേർക്ക് 2 പേർക്കുള്ള ഇത് ഒരു ബങ്ക് ബെഡും, പിന്നെ അവർക്ക് ആരെങ്കിലും ഇവർ ഒത്തിരി കുഞ്ഞു പിള്ളേരാണെങ്കിൽ അവരെ അക്കമ്പനി ചെയ്യാൻ വേണ്ടി ഒരു അഡൾട്ടിന് വേണ്ടിയിട്ടുള്ളൊരു റൂമായിരുന്നു. അപ്പൊ ഇതൊരു കുഞ്ഞു റൂമാണ്. പക്ഷെ ഇത് ശരിക്കും ഇത് കുറച്ചും കൂടെ ഫുള്ളായിട്ടാണ് ഉള്ളത് കേട്ടോ. ഇപ്പൊ ഇവിടെ ഒരു കബോർഡുകളൊക്കെ തന്നിട്ടുണ്ട്, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
Hi vlog. Hello. Okay. ഞങ്ങൾ സ്നേക്സ് ആൻഡ് ലാഡേഴ്സ് കളിക്കാം. 80. I'm on 80.
നമുക്കിനി ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കട്ട്ലറീസ്, എന്തെല്ലാം സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പാത്രം, ചെരുവം വരെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഇന്നലെ. അത് മുഴുവൻ കിട്ടും. പിന്നെ നമുക്ക് ഫസ്റ്റ് എയ്ഡ് തുടങ്ങി എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ അയൺ ബോക്സ്, അയൺ ചെയ്യാനുള്ള സ്റ്റാൻഡ്. നമ്മളൊരു വീട്ടിൽ നമ്മുടെ വീട് വിട്ട് മാറി നിൽക്കുക എന്നുള്ള യാതൊരു ഇതും നമുക്ക് തോന്നൂല. അടിപൊളി സ്റ്റേ ആയിരുന്നു. ഈ വീഡിയോ ഉണ്ടാക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ cornwall വരുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് പ്രോപ്പർട്ടി സെലക്ട് ചെയ്തെടുക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മൾ വന്ന നിന്ന ഒരു സ്റ്റേയിൽ മറ്റൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യാം എന്ന് തോന്നിയ ഒരു പ്രോപ്പർട്ടിയാണിത്. അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടത്. ഈ പ്രോപ്പർട്ടിയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ cornwall എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.